യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് തേർഡിലെ ക്ലബ്ബ് ഭാരവാഹികളെയും ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് അംഗങ്ങളുടെയും ഒരു സംയുക്ത യോഗം തളിപ്പറമ്പ് NSS ഹാളിൽ വെച്ച് ചേർന്നു. ഇന്റർനാഷണൽ സർവീസ് ഡയറക്ടർ CV Haridasan ഉദ്ഘാടനം നിർവഹിച്ചു. ഡിസ്ട്രിക്ട് ഗവർണർ KV Prashant അധ്യക്ഷനായിരുന്നു. ഡിസ്ട്രിക്ട് സെക്രട്ടറി വിനോദ് കുമാർ CV സ്വാഗതവും ഡിസ്ട്രിക്ട് ട്രഷറർ ബിജു ഫ്രാൻസിസ് നന്ദിയും പ്രകാശിപ്പിച്ചു. ഡിസ്ട്രിക്ട് ക്യാബിനറ്റ് ഉപദേശകരായ advocate MK Venugopal, George Joseph, regional secretary Rajesh Gopal, district bulletin editor Ranjith Raghavan തുടങ്ങിയവർ സംസാരിച്ചു. ഓഗസ്റ്റ് 15-ന് മുമ്പായി 30 പുതിയ ക്ലബ്ബുകൾ ഡിസ്ട്രിക്റ്റിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഓണാഘോഷത്തോടനുബന്ധിച്ചും മന്ത്രിമാർ, MLA-മാർ, യങ് മൈൻഡ്സ് ഇന്റർനാഷണൽ ദേശീയ അന്തർദേശീയ പ്രസിഡന്റുമാർ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലയിലെ 200 തെങ്ങുകയറ്റ തൊഴിലാളികൾക്കും ശുചീകരണ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് പരിരക്ഷ നൽകുവാനും അവരെ ആദരിക്കുവാനും സമൂഹ ഓണസദ്യ നടത്തുവാനും മീറ്റിംഗിൽ തീരുമാനിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷം വളരെ ഭംഗിയായി നടത്തുവാനും ക്ലബ്ബ് മെമ്പർക്കായി ഒരു ചരിത്ര ക്വിസ് നടത്തുവാനും തീരുമാനിച്ചു.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.